നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
ചുട്ടുപൊള്ളുന്ന വെയിലിനെ അതിജയിച്ചുകൊണ്ട് സൗഹൃദ വിളംബരം ചെയ്ത ശാന്തിദൂതുമായി അബ്ദുസമദ് സമദാനി കഴിഞ്ഞ ദിവസം താനാളൂർ, ഒഴൂർ പഞ്ചായത്തുകളിൽ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. താനാളൂരിലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി എസ് ഹമീദ് ഹാജിയുടെ വീട്ടുമുറ്റത്ത് സജ്ജമാക്കിയ സൗഹൃദ സംഗമത്തോടെയാണ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്ക് തുടക്കമായത്.
ചുട്ടുപൊള്ളുന്ന വെയിലിനെ അതിജയിച്ചുകൊണ്ട് സൗഹൃദ വിളംബരം ചെയ്ത് ശാന്തിദൂതമായി അബ്ദുൽ സമദ് സമദാനി ഇന്നലെ താനാളൂർ, ഒഴൂർ പഞ്ചായത്തുകളിൽ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. കാലത്ത് പത്തു മണിക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് താനാളൂരിലെ പി എസ് ഹമീദ് ഹാജിയുടെ വീട്ടുമുറ്റത്ത് സജ്ജമാക്കിയ സൗഹൃദ സംഗമത്തോടെയാണ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്ക് തുടക്കമായത്.
നമ്മുടെ യു ഡി എഫിൻ്റെ നിയോജക കമ്മിറ്റി ചെയർമാൻ, ബഹുമാന്യ സുഹൃത്ത് നേതാവ്, ബഹുമാനപ്പെട്ട മറ്റു വേദി പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. വേറെയും ഒട്ടേറെ നേതാക്കൾ സ്റ്റേജിലുണ്ട്. ഞാൻ ചില പേര് പറഞ്ഞു എന്ന് മാത്രം. നമ്മുടെ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ നേതാക്കളുണ്ട്, വ്യാപാരി സമൂഹത്തിൻ്റെ നേതാക്കളുണ്ട്, പ്രമുഖരായി എനിക്ക് വളരെ കാലമായി അടുപ്പവും ബന്ധവുമുള്ളവരൊക്കെ സദസ്സിലുണ്ട്. പേര് പറഞ്ഞാൽ വിട്ടുപോകാൻ മാത്രം എത്രയോ ബഹുമാന്യരായിട്ടുള്ള അടുപ്പക്കാരായിട്ടുള്ളവരാണ് സദസ്സിലുള്ളത്. എല്ലാവർക്കും എൻ്റെ സ്നേഹാദരം. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യത്തിനാണ് ഈ വീട്ടുമുറ്റത്ത് നമ്മുടെ ചെയർമാൻ്റെ തന്നെ വസതിയുടെ തൊട്ട് മുൻവശത്ത് നമ്മൾ സമ്മേളിച്ചിട്ടുള്ളത്. ഒരു സൗഹൃദ സദസ്സായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ നമ്മുടെ നിലപാട് വളരെ വ്യക്തമാണ്. പൊന്നാനി കൊടുക്കുന്ന വോട്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലൊരു മന്ത്രിസഭ അധികാരമേറ്റാൽ ഇവരൊക്കെ സമ്മതിക്കുമല്ലോ. പിന്നെ പൗരത്വ പ്രശ്നമുണ്ടോ? പിന്നെ സിവിൽ കോഡുണ്ടോ? ഉറപ്പല്ലേ? അതെല്ലാവർക്കും ഉറപ്പാണല്ലോ. അതിലിപ്പോൾ ആർക്കും തർക്കം ഉണ്ടാവില്ലല്ലോ. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ മാതിരി ഏടാകൂടായിട്ട് കോൺഗ്രസ് മുമ്പ് വന്നിട്ടില്ല, വരില്ലല്ലോ. കോൺഗ്രസിൻ്റെ നിലപാട് എന്നും സെക്കുലറാണ്. അതിനെ സംശയിക്കാൻ മാത്രമുള്ള മതേതരത്വമൊന്നും ആരുടെ കയ്യിലും ഇല്ല എന്ന് മനസ്സിലാക്കണം. കൂടുതലായിട്ട് ആ കാര്യങ്ങളെ പറ്റിയൊന്നും രാഷ്ട്രീയം ഞാൻ പറയണില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മളെ പെങ്ങന്മാരെ ഇരിപ്പ് കണ്ടാൽ അറിയാം എത്ര അവർക്കതിനെക്കുറിച്ച് അറിവുണ്ട്.
വിവിധ സംഘടനാ പ്രതിനിധികളും നാട്ടുകാരും നേരത്തെ തന്നെ സംഗമത്തിന് എത്തിയിരുന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി എസ് ഹമീദ് ഹാജി അധ്യക്ഷനായി. രാഷ്ട്രീയ മൂല്യങ്ങൾ രാജ്യത്ത് നശിച്ചുകൊണ്ടിരിക്കുന്നതിന് തെളിവാണ് വെറുപ്പും വിദ്വേഷവും രാഷ്ട്രീയത്തിൽ വ്യാപിച്ചതെന്ന് സൗഹൃദ ഭാഷണം നിർവഹിച്ച സമദാനി അഭിപ്രായപ്പെട്ടു. ചേർത്തുപിടിക്കലിന്റെയും സഹവർത്തിത്വത്തിന്റെയും രാഷ്ട്രീയ അധ്യായങ്ങൾ വീണ്ടും വായിക്കപ്പെടുന്ന ഇലക്ഷനാണ് ലോക്സഭയിലേക്ക് നടക്കാനിരിക്കുന്നതെന്നും സമദാനി അഭിപ്രായപ്പെട്ടു.
വൈരത്തിന്റെ രാഷ്ട്രീയത്തിന് അധികകാലം വാഴാനാവില്ലെന്ന ചരിത്ര യാഥാർത്ഥ്യം മോദി സർക്കാരിന് ബോധ്യപ്പെടുത്തുന്ന തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നതെന്ന് സൗഹൃദ സദസ്സ് ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി അഭിപ്രായപ്പെട്ടു. K N Muthukoya Thangal, M P Ashraf, P Ratnakaran, T P M Muhsin Babu, K V Moideenkutty, O Rajan, C Jaleel, P M Hameed, U Kunhavu, N K Siddique Ansari, V Abdurahman, K Salmath, Shahina Niyasi, V P Sulaikha, K Fathima B V, U Nasar master, P A Mustafa, P Abdul Kareem, Basheer Palappetty, Umar Farooq, Kallikkal Razak, Kunju Meenadathur, Naseer T K തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഒഴൂർ പഞ്ചായത്തിൽ കരിങ്കപ്പാറ നാൽക്കവലയിൽ ചേർന്ന യു ഡി എഫ് കുടുംബസംഗമത്തിലും സമദാനി പ്രസംഗിച്ചു. ഡി സി സി സെക്രട്ടറി പന്ത്രോളി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് ചെയർമാൻ മേനാട്ടിൽ കുഞ്ഞിക്കോയ അധ്യക്ഷത വഹിച്ചു. പി സൈതലവി ഹാജി, പി വാസുദേവൻ, നൂഹ് കരിങ്കപ്പാറ, ഹനീഫ കള്ളിയാട്ട്, എൻ ജാബിർ, നസ്ല ബഷീർ, ഹുസൈൻ കരിങ്കപ്പാറ, ലത്തീഫ് ചിറയിൽ, സുബൈർ കണിയേരി, റസീന പൂക്കയിൽ, സൈതലവി തൊട്ടിയിൽ, സഹദ് കുന്നത്തൊടി, ടി പി ചന്തു, മൊയ്തീൻ പൂക്കയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. കരിങ്കപ്പാറ പാറമൽ നടന്ന പ്രവർത്തക സംഗമം മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. രാമകൃഷ്ണൻ കുണ്ടിൽ, യു ചേക്കു, മുസ്തഫ മേനാട്ടിൽ, Arabian Ummer Haji, Musa Palakkal, Abubakar Haji Podalakkal, N P Ayyappan, Haris K P, Iqbal K C, Jasim Karinkappara തുടങ്ങിയവർ പ്രസംഗിച്ചു. പേരിഞ്ചേരിയിൽ നടന്ന നേതൃസംഗമം യു ഡി എഫ് മണ്ഡലം കൺവീനർ എം പി അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു. കോണത്ത് സൈനുദ്ദീൻ അധ്യക്ഷനായി. അലി പട്ടാക്കിൽ, റഹീം N K, P N Kunhavu Haji, Luqman Korad, Marakkalam Kunjumon, Nasar മണ്ണിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒഴൂർ അപ്ല കോതമംഗലത്മന സമദാനി സന്ദർശിച്ചു. രാമൻ നമ്പൂതിരിയും കുടുംബവും അദ്ദേഹത്തെ ഹൃദ്യമായി സ്വീകരിച്ചു. ശേഷം മുതിർന്ന മുസ്ലിം ലീഗ് അംഗവും മതപണ്ഡിതനുമായ അയ്യായ കെ പി ഹൈദ്രോസ് കുട്ടി മുസ്ലിയാരെയും സമദാനി സന്ദർശിച്ചു. ശാരീരിക അവശത അനുഭവിക്കുന്ന യു ഡി എഫ് നേതാക്കളായ കുറുവട്ടിശ്ശേരി ചിന്നൻ നായർ, കണിയേരി ഖാദർ ഹാജി, സൈദാലി മണലിപ്പുഴ എന്നിവരെയും സമദാനി സന്ദർശിച്ചു. പഴയ ബന്ധങ്ങൾ പുതുക്കിയും രോഗശാന്തിക്കായി പ്രാർത്ഥിച്ചുമാണ് സമദാനി മടങ്ങിയത്. T V N news, Thanalur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.